Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ മനോഹരമായ വാക്കുകളിലൂടെ എങ്ങനെ ENGLISH എൻജോയ് ചെയ്ത് ഈസിയായി നമ്മുടെ ഡെയിലി യൂസിന് ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ വാക്കുകൾ നോക്കിക്കേ. When you give importance to people, they think that you are always free, but they don't understand that you make yourself available for them every time. ഈ വാക്കുകളിലൂടെ ഉദ്ദേശിക്കുന്നത്, നമ്മൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അവർ വിചാരിക്കും നമ്മൾ വെറുതെ ഇരിക്കുകയാണെന്ന്. പക്ഷേ നമ്മൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നതാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഈ മനോഹരമായ അർത്ഥവത്തായ വാക്കുകളിലൂടെ ഇംഗ്ലീഷിൽ എങ്ങനെ ദാറ്റ് എന്ന വാക്ക് യൂസ് ചെയ്യാമെന്ന് നമുക്ക് പഠിക്കാം. ദാറ്റ് എന്ന വാക്ക് ഒരുപാട് രീതിയിൽ ഇംഗ്ലീഷിൽ നമുക്ക് യൂസ് ചെയ്യുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ നാല് രീതികളാണ് നോക്കുവാൻ പോകുന്നത്. നമുക്ക് ഡെയിലി യൂസിൽ ഉപയോഗിക്കുവാൻ സാധിക്കുന്ന നാല് രീതികൾ. ഫസ്റ്റ് വണ്ണാണ് ചൂണ്ടിക്കാണിക്കുവാൻ നമുക്ക് that use ചെയ്യുവാൻ സാധിക്കും. നമ്മൾ പറയുകയാണ്, അതാണ് എൻ്റെ വീട്. That is my home. That എന്ന വാക്കിൻ്റെ അർത്ഥം അത്, അതാണ് എൻ്റെ വീട്. That is my home. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സെൻറ്റൻസ് പറയുന്ന സമയത്ത് ആദ്യം നമ്മൾ ചൂണ്ടിക്കാണിക്കും അതാണ്. ആദ്യം അപ്പോൾ ദാറ്റ് വെക്കുക. That is, ഇനി ആരുടെ വീട്? എൻ്റെ വീട്. എൻ്റെ എന്ന് പറയുമ്പോൾ my. That is my home. അതാണ് എൻ്റെ വീട്. അതാണ് എൻ്റെ കാറ് എന്നെങ്ങനെ പറയും? That is my car. That is my car. അതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ അവർ. That is our home. അതാണ് ഞങ്ങളുടെ വീട്. അതാണ് അവരുടെ വീട്. അവരുടെ എന്ന ENGLISH വാക്ക് ദയർ. അതാണ് അവരുടെ വീട്. That is their home. ഇനി നമുക്കൊരു വ്യക്തിയുടെ പേരെടുക്കാം. അതാണ് സ്നേഹയുടെ വീട്. നമ്മൾ പഠിച്ചിരുന്നു, ഒരു വ്യക്തിയുടെ എന്ന് പറയുമ്പോൾ ഒരു എക്സ്ട്രാ എസ് ചേർക്കുക. Sneha's home. That is Sneha's home. അതാണ് സ്നേഹയുടെ വീട്.
അതാണ് അവളുടെ സ്കൂൾ. അവളുടെ എന്ന് പറയുമ്പോൾ ഹെർ വരും. അതാണ് അവളുടെ school. That is her school. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അത് എന്ന് പറഞ്ഞ് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഓ കുട്ടിയെ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ മാൻ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അതാണ് അവൻ്റെ സ്കൂളെന്ന് എങ്ങനെ ഞാൻ ഇംഗ്ലീഷിൽ പറയും? എൻ്റെ പേര് സസി, അത് എങ്ങനെ ഇംഗ്ലീഷിൽ കൂട്ടും കൂടും കുട്ടിയെ? അതാണ് എൻ്റെ മാൻ്റെ സ്കൂള്. അപ്പോൾ നമുക്ക് സസി ചേട്ടൻ പറഞ്ഞ പോലെ, ഓ കുട്ടി അതന്നെയാണ് ഞാൻ പറഞ്ഞത്, അതാണ് എൻ്റെ മോൻ്റെ school. That is his school. അവൻ്റെ എന്ന് പറയുമ്പോൾ his. That is his school. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇനി ദാറ്റ് ഉപയോഗിച്ച് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുവാനും കഴിയും. എന്താണത്? What is that? എന്താണത്? ആദ്യം എന്താ എന്ന വാക്ക് ചോദിക്കുക. എന്താ എന്നതിൻ്റെ English what. What is that? എന്താണത്? എവിടെയാണത്? Where is that? എവിടെ എന്ന വാക്ക് വെയർ. Where is that? എവിടെയാണത്? എവിടെയാണ് ആ file? Where is that file? എവിടെയാണ് ആ ബുക്ക്? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? ആ ബുക്ക് എവിടെയാണ്? Where is that book? ഇനി ആരാ എന്ന ചോദ്യം ഹൂ വെച്ച് ചോദിക്കാം. അപ്പോൾ മലയാളത്തിൽ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളായ ഉമ്മർ പറഞ്ഞിട്ടുണ്ട്, ആരാണത്? അതെങ്ങനെ പറയും? Who is that? ആരാണത്? Who is that? ആരാണ് ആ കുട്ടി? കുട്ടി എന്ന് പറയുമ്പോൾ ചൈൽഡ്. ആരാണ് ആ കുട്ടി എന്നെങ്ങനെ ചോദിക്കും? Who is that child? Who is that child? ആരാണ് ആ കുട്ടി? ആരാണ് ആ പെൺകുട്ടി? Who is that girl? Who is that girl? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. ഇനി നമ്മൾ ചോദിക്കുകയാണ് ഏതാണത്? ഏത് എന്ന ഇംഗ്ലീഷ് വാക്ക് which. ഏതാണത്? Which is that?
Which is that? ഏതാണ് ആ file? Which is that file? Which is that file? ഏതാണ് ആ കുട്ടി? Which is that child? Which is that child? അപ്പോൾ ഈ രീതിയിൽ ഏത് എന്ന ചോദ്യങ്ങൾ ദാറ്റ് ഉപയോഗിച്ച് നമുക്ക് പറയുവാൻ കഴിയും. ഇനി നമ്മൾ ചോദിക്കുകയാണ്, ആരുടെ ബാഗാണ് അത്? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കും? ആരുടെ ബാഗാണ് അത്? ആരുടെ എന്ന ഇംഗ്ലീഷ് വാക്ക് whose. Whose bag is that? ആരുടെ ബാഗാണ് അത്? ഇനി നമ്മൾ നോക്കുമ്പോൾ ഒരു ഫോൺ വെറുതെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ആരുടെ ഫോണാണ് അത്? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പറയുമ്പോൾ ആദ്യം ആരുടെ എന്ന വാക്ക് വെക്കുക, ഹൂസ്. ഇനി സാധനം പറയുക, ഹൂസ് ഫോൺ. കാരണം ആ സാധനം ആ വ്യക്തി തപ്പിക്കൊണ്ട് നടക്കുകയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാധനം പറയുക, ഹൂസ് ഫോൺ. ഇനി ആ ഫോണിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, is that. ആരുടെ ഫോണാണ് അത്? Whose phone is that? ആരുടെ ബുക്കാണത്? Whose book is that? അപ്പോൾ ഈ രീതിയിൽ ഹൂസ് യൂസ് ചെയ്ത് നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. എപ്പോഴാണത്? When is that? എപ്പോഴെന്ന walk when. എപ്പോഴാണത് എന്നെങ്ങനെ ചോദിക്കും? When is that? എപ്പോഴാണ് ആ programme? When is that program? എപ്പോഴാണ് ആ പ്രോഗ്രാം? When is, ഇനി എന്താണോ നമ്മൾ ചോദിക്കുന്നത് അത് ചോദിക്കുക. പ്രോഗ്രാമിനെ കുറിച്ചാണ്, that programme. എപ്പോഴാണ് ആ മീറ്റിംഗ്? നമുക്ക് ഒരുപാട് മീറ്റിംഗ് ഉള്ളത് കാരണം ആ മീറ്റിംഗ് എപ്പോഴാണെന്ന് നമുക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, എപ്പോഴാണ് ആ meeting? When is that meeting? When is that meeting? അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഈ സെൻറ്റൻസസ് എല്ലാം യൂസ് ചെയ്യുവാൻ സാധിക്കും.
ഇനി that use ചെയ്ത് നമുക്ക് പ്രോത്സാഹിപ്പിക്കുവാനും കഴിയും. നിനക്കത് ചെയ്യുവാൻ സാധിക്കും. നിനക്കത് ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇംഗ്ലീഷിൽ നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ ആദ്യം സെൻറ്റൻസിലെ മെയിനായ ആളെ വെക്കുക. ആ വ്യക്തിനെയാണ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. നിനക്കത് ചെയ്യുവാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ നിന്നെയല്ലേ മെയിനായിട്ട് പറയുന്നത്? ആദ്യം യു. ഇനി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സെൻറ്റൻസ് ആണെങ്കിൽ കണ്ണുമടച്ച് ക്യാൻ വെക്കുക. You can, ഇനി ആക്ഷൻ, ചെയ്യുവാൻ സാധിക്കും, ചെയ്യുന്നതാണ് ആക്ഷൻ. Do, അത്, ദാറ്റ്, നിനക്കത് ചെയ്യുവാൻ സാധിക്കും. You can do that. നിനക്കത് ചെയ്യുവാൻ സാധിക്കും. അവൾക്കത് ചെയ്യുവാൻ സാധിക്കും. She can do that. She can do that. നമ്മൾക്കത് ചെയ്യുവാൻ സാധിക്കും. We can do that. We can do that. ഇനി നമ്മളെ സ്വന്തമായിട്ട് ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ലെങ്കിൽ നമുക്കെന്നെ പറയാം, എനിക്കത് ചെയ്യുവാൻ സാധിക്കും. I can do that. ഞാൻ, എനിക്ക് എന്ന വാക്കാണ് I. I can do that. എനിക്കത് ചെയ്യുവാൻ സാധിക്കും. റോഹൻ അത് പഠിക്കുവാൻ സാധിക്കും. Rohan can study that. Rohan can study that. സ്നേഹയ്ക്കത് പാടുവാൻ സാധിക്കും. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? സ്നേഹയ്ക്കത് പാടുവാൻ സാധിക്കും. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ ആദ്യം വെക്കുക. സ്നേഹ, ഇനി പാടുവാൻ സാധിക്കും. എൻകറേജ് ചെയ്യുന്നൊരു സെൻറ്റൻസ് ആയത് കാരണം അടുത്തത് can. Sneha can, ഇനി ആക്ഷൻ, പാടുന്നത് ആക്ഷൻ അല്ലേ? സ്നേഹ can sing, എന്ത്? അത്, ദാറ്റ്. സ്നേഹയ്ക്കത് പാടുവാൻ സാധിക്കും. Sneha can sing that. അവർക്കത് ചെയ്യുവാൻ സാധിക്കും. അവരെന്ന് പറയുമ്പോൾ ദേ. അവർക്കത് ചെയ്യുവാൻ സാധിക്കുമെന്നെങ്ങനെ പറയും? They can do that. They can do that. ഇനി നമ്മളവരെ പ്രോത്സാഹിപ്പിച്ചു, പക്ഷെ അവർ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ ഓർഡർ കൊടുക്കുകയാണ്, അവരത് ചെയ്യണം. They must do that.
They must do that. അപ്പോൾ നമ്മൾ പഠിച്ചിരുന്നു, ഓർഡർ കൊടുക്കുമ്പോൾ മസ്റ്റ് ചേർക്കുക. അവരത് ചെയ്യണം. They must, ഇനി ആക്ഷൻ, do എന്ത്? അത്. നമ്മൾ പ്രോത്സാഹിപ്പിച്ചിട്ട് അവർ കേട്ടില്ല, അപ്പോൾ ചെയ്യണമെന്ന് നമ്മൾ പറയുകയാണ്. ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് പറയാം, അവരത് ചെയ്യണം. They must do that. അവനത് ചെയ്യണം. He must do that. He must do that. Priya അത് ചെയ്യണം. Priya must do that. Priya must do that. നീ അത് പഠിക്കണം. You must, ഇനി ആക്ഷൻ. പഠിക്കുന്നത് ആക്ഷൻ അല്ലേ? നീ അത് പഠിക്കണം. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? You must study that. You must, ഇനി ആക്ഷൻ, സ്റ്റഡി that. എല്ലാവർക്കും ഓർഡർ കൊടുത്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ പഠിക്കാതെയാണ് അവർക്ക് ഓർഡർ കൊടുത്തതെന്ന്. അപ്പോൾ നമ്മൾ തമ്മിൽ തമ്മിൽ പറയുകയാണ്, നമ്മളത് പഠിക്കണം. We must study that. We must study that. നമ്മളെന്ന് പറയുമ്പോൾ വി, നമ്മളത് പഠിക്കണം. ഒരു ഓർഡർ പോലെ തന്നെയാണ്. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ വെച്ചു വി. ഇനി സെൻറ്റൻസ് ഒരു ഓർഡർ ആണെങ്കിൽ മസ്റ്റ്, നമ്മൾ അത് പഠിക്കണം. ആക്ഷൻ സ്റ്റഡി, എന്ത്? അത്. We must study that. നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല, നമ്മളത് പഠിക്കണം. അപ്പോൾ ഈ രീതിയിൽ അത് യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഓർഡേഴ്സും ഇംഗ്ലീഷിൽ കൊടുക്കുവാൻ സാധിക്കും. ലാസ്റ്റായിട്ട് നമുക്കൊരു കാര്യം കൂടെ വേഗം നോക്കാം. നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് that use ചെയ്ത് പറയാം. എനിക്ക് തോന്നുന്നു നമ്മൾ ലേറ്റാണ്. I think we are late. അപ്പോൾ ആദ്യം ആർക്കാണ് തോന്നുന്നത്? ആരുടെ അഭിപ്രായമാണ്? എൻ്റെ അഭിപ്രായം. ഐ, തോന്നുക എന്ന വാക്ക് തിങ്ക്. നമ്മുടെ അഭിപ്രായങ്ങൾ പറയുവാൻ തിങ്ക് യൂസ് ചെയ്താൽ മതി. I think, ഇനി നമ്മുടെ അഭിപ്രായം പറയുകയാണ്, അതിന് മുമ്പായി ദാറ്റ് വയ്ക്കുക. I think that we are late. എനിക്ക് തോന്നുന്നു നമ്മൾ ലേറ്റാണ്.
എനിക്ക് തോന്നുന്നു അവൻ ലേറ്റാണ്. I think that he is late. അവനെന്ന് പറയുമ്പോൾ he. I think that he is late. എനിക്ക് തോന്നുന്നു അവൾ ലേറ്റാണ്. അവളെന്ന് വരുമ്പോൾ ഷീ. എനിക്ക് തോന്നുന്നു അവൾ ലേറ്റാണ്. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? I think that she is late. I think that she is late. എനിക്ക് തോന്നുന്നു അവർ ലേറ്റാണ്. നമ്മൾ നേരത്തെ ഇറങ്ങാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ ലേറ്റാണ്. I think that, നമ്മുടെ അഭിപ്രായം പറയുന്നതിന് മുമ്പ് ദാറ്റ് വെക്കുക. I think that, ഇനി അഭിപ്രായം പറയുക, they are late. I think that they are late. നമ്മൾ പഠിച്ചിരുന്നു, ഒന്നിൽ കൂടുതൽ വ്യക്തികളെക്കുറിച്ച് പറയുന്ന സമയത്ത് they is എന്നല്ല, they are എന്ന് വേണം പറയുവാൻ. I think that they are late. എനിക്ക് തോന്നുന്നു അവർ ലേറ്റാണ്. ഇനി നമ്മൾ പറയുകയാണ്, എനിക്ക് തോന്നുന്നു ഞാൻ ലേറ്റാണ്. I think that I am late. I think that I am late. എന്നെക്കുറിച്ച് പറയുന്ന ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസിൽ എപ്പോഴും ആം ചേർക്കുക. I think that I am late. എനിക്ക് തോന്നുന്നു ഞാൻ ലേറ്റാണ്. I think that I am late. അപ്പോൾ നമുക്ക് പിന്നെയാണ് മനസ്സിലായത്, നമ്മൾ ലേറ്റായതല്ല, നമ്മൾ നേരത്തെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആരെയും കാണാത്തത്. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെയാണ്. അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? നേരത്തെ എന്ന വാക്ക് ഏർലി. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെയാണ്. I think, ഇനി നമ്മുടെ അഭിപ്രായം പറയുന്നതിന് മുമ്പ് ദാറ്റ് വെക്കുക. I think that, ആരാണ് നേരത്തെ? ഞാൻ. I am early. ഞാൻ നേരത്തെയാണ്. ഓ കുട്ടിയെ, കുട്ടി മാത്രമല്ല, നമ്മളെല്ലാവരും നേരത്തെയാണ്. ഇത് അങ്ങനെ ഇംഗ്ലീഷ് കൂട്ടം കൂടണം. അപ്പോൾ I think that, നമ്മളെല്ലാവരും നേരത്തെയാണ് പറയുമ്പോൾ വി യൂസ് ചെയ്യുക. ഒന്നിൽ കൂടുതൽ ആളുകളുള്ള കാരണം are. I think that we are early. എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെയാണ്.
അപ്പോൾ ഈ രീതിയിൽ ഡെയിലി യൂസിൽ ദാറ്റ് ഉപയോഗിച്ച് നമുക്കിങ്ങനെ സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇന്നത്തെ ക്ലാസ്സിലും മൂന്ന് ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാവരും ട്രൈ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസും ഇംഗ്ലീഷിലാക്കിയിട്ട് ഇടുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതെൻ്റെ ബ്രദറാണ്. അതെൻ്റെ ബ്രദറാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആ ഫങ്ഷൻ എപ്പോഴാണ്? ആ ഫങ്ഷൻ എന്ന് പറയുമ്പോൾ that function. ആ ഫങ്ഷൻ എപ്പോഴാണ്? തേർഡ് ക്വസ്റ്റ്യൻ, നിനക്കത് ചെയ്യുവാൻ സാധിക്കും. നിനക്കത് ചെയ്യുവാൻ സാധിക്കും. എല്ലാവരും ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ ഇടുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.